പറയട്ടെ. ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ,
സാരി.
ദേ ഭാനുക്കുട്ടൻ ചോദിച്ചില്ലേ ഭാനുവിന് എന്തോ ഉള്ളേ, ഭാനുവിന് എന്തോ ഉള്ളേന്ന്. വേണ്ടേ കണ്ടോ, ഇത് നേരത്തെ വന്നായിരുന്നു.
കൊള്ളാവോ?
അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ കയ്യിലാണ് കിട്ടിയത്. അതുകൊണ്ട് അവരെ കവറങ്ങ് പൊട്ടിച്ച്
അവരത് പൊട്ടിച്ചു കാണിച്ചേ, പെട്ടെന്ന് പെട്ടെന്ന് കാണില്ലേ?
കണ്ണടിച്ചു പോകുന്നു. അതുകൊണ്ട് എല്ലാരും കൂടെ കാണുമ്പോഴത്തേക്ക്
അങ്ങനല്ല, നോക്കൂ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂന്നേ എന്ന് പറഞ്ഞേ.
നോക്കൂ നോക്ക്, ഇങ്ങോട്ട് നോക്കൂ.
എന്തേ ഭാനുവിടെ എണ്ണീറ്റ് തന്നെ എത്രയുണ്ടെന്ന് നോക്കട്ടെ.
എണീറ്റ് നിന്ന് നോക്കട്ടെ. അതും
ഓ
മാമ എന്റെ ഷോൾ എന്തി?
തേണ്ടടി.
ഓ സോള്, അതിന്റെ സോള് എന്ത് ചെയ്യുന്നു?
ഓ,
കിട്ടിയിട്ടുണ്ട്.
ഇത് ഓഫറിൽ കിട്ടിയതാ. എത്ര എണ്ണം? നാലെണ്ണം അല്ലേ?
നാലെണ്ണം
കാണിച്ചേ ഒരു ഓർത്ത് കാണിക്കാമേ.
കഴുത്ത വെച്ച് കാണിക്കണേ.
ആണോ?
ഇത്
ഇച്ചിരി കയറ്റി വെക്കേ.
മമ്മി എന്താ അമ്മ കൊച്ചു പിള്ളേരാണ്.
കൊള്ളാം, നല്ലതാണ്.
150. ആ ഫാന് കഴുത്ത് ഇച്ചിരി പുറകോട്ട് വലിച്ച്.
ഓ ഉറക്കം വരുന്നു പാലൂര്.
ഓ, വായിക്കോട്ടേന്ന് ഇട്ടു. ഇതാണ് ഒരെണ്ണം. ഇത് കൊച്ചു പിള്ളേർക്കേ പറ്റത്തുള്ളൂ കേട്ടോ ഇത്.
ആ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ, പെട്ടെന്ന് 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 അടുത്ത്.
ജസ്റ്റ് നോക്കട്ടെ.
ഇതുണ്ടോ? ഇതാണ് മെയിൻ സാധനം. എല്ലാവരും എന്നോട് ചോദിക്കും എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്
കാണിച്ചേ.
കേട്ടോ.
ആരാ ചേച്ചി ചോദിക്കുന്നേ?
ആരും ചോദിച്ചില്ല, എന്നാലും ഞാൻ പറയും.
ആരാ ചോദിച്ചേ? ഓ
ഇതിപ്പോ എങ്ങനെയായി നാശം?
കാണിച്ചേ, ഞാനും നോക്കട്ടെന്ന്.
തരാ. ആരാണ്ട് വിളിക്കുന്നു.
ഫോണിൽ കിട്ടില്ല. ആ പൊട്ടിക്കല്ല.
അമ്മയോട് ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമോ അമ്മ?
അമ്മയോട് എല്ലാരും ചോദിക്കുന്നുണ്ട് മോനെ.
ആര് ചോദിച്ചു നിന്നോട്?
എന്താ എന്നോട് ആരും ചോദിക്കുന്നില്ല, അപ്പൊ എന്നോട് ആരും ചോദിക്കുന്നില്ല.
ദാ
മമ്മ, ആ മറ്റേ കുട്ടി പിശാചായിരുന്നു.
ദാ ഡെർമഡോക്കിന്റെ 2% കൊളോജിക്
അച്ചാച്ചൻ കുട്ടി.
കോജിക് ആസിഡ്, കോജിക് ആസിഡ്.
ആസിഡിന്റെ ഇതാണ്. പിന്നെ ഇതിന്റെ തന്നെ ക്രീമും ഉണ്ട്, സംഭവമുണ്ട്. 10% നിയാമൈസറോ അങ്ങനെ സംഭവമുണ്ട്. പക്ഷേ സംഭവം പൊളിയാണ്, നിങ്ങൾ യൂസ് ചെയ്യണം. കാരണം എൻ്റെ മുഖത്ത് ഒരുപാട് കുരുവും അതുപോലെ തന്നെ എന്തോ വെയിലടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര എന്താ തള്ളണ്ട തള്ളണ്ട.
കുരു പൊട്ടുകേ, കുരു പൊട്ടു.
അപ്പം ഇതിൻ്റെ മുഖത്ത് ഒത്തിരി ചുമപ്പ് കളറും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ. പക്ഷെ അതെല്ലാം ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ മുഖക്കുരു പൊട്ടിച്ചതിന്റെ ആ കുഴിവല്ല, ഇത് ഇവിടെ എല്ലാം കുഴിവായിരുന്നു.
ആ അതുപോലെ തന്നെ മുഖക്കുരു മൊത്തം കുഴിയായിരുന്നു മുഖത്തെല്ലാം, അതെല്ലാം ഇപ്പം ഓക്കെ ആയിട്ട്
ബാലൻസ് എല്ലാം നോർമൽ സ്കിന്നായി ഇപ്പം.
ആണോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളൊക്കെ ഉപദ്രവിക്കുമ്പോൾ മാത്രം ചെറിയ കളർ വ്യത്യാസം വരും.
എങ്ങനാണ്?
എനിവേ
കുഞ്ചു പിടിക്കും, ഒരൊറ്റയിടി അടിക്കും.
പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ല ഒരു ബൈ.
ബൈ.
പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നു, ഇത് മേടിക്കണം, യൂസ് ചെയ്യണം, പൊളി സാധനമാണ്.